നമ്മൾ രണ്ടായിരത്തി ഇരുപത്താറിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണല്ലോ. ഒത്തിരി വാഗ്ദാനങ്ങൾ അല്ലേ, ഒത്തിരി മോട്ടിവേറ്റ് ചെയ്യുന്ന ധാരാളം വീഡിയോസ്, അത് പറയുന്നതെല്ലാം കറക്റ്റാണ്. എന്നാൽ ജീവിതത്തിലത് അത് നമ്മുടെ പ്രാക്ടിക്കൽ ലൈഫ്, അതായത് ജീവിതത്തിലത് അത് വ്യക്തതയോടെ വെളിപ്പെടാനായി നാം ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. ഞാൻ പലപ്പോൾ ചിന്തിക്കും, എത്ര പേർക്ക് അനുഗ്രഹം വേണമെന്നൊക്കെ ചോദിക്കുമ്പം എല്ലാവർക്കും അനുഗ്രഹം വേണം, എല്ലാവർക്കും ഉയർച്ച വേണം. എന്നാൽ നാം അതിനുവേണ്ടി ഒരു സ്റ്റെപ്പ് മുമ്പോട്ടെടുക്കേണ്ടതിൻ്റെ ആവശ്യകതയുണ്ട്. ജീവിതത്തിൽ ചില ഡിസിപ്ലിൻ, അച്ചടക്കങ്ങൾ. അതിൽ ചുരുങ്ങിയ സമയം കൊണ്ട് എനിക്കെല്ലാം വ്യക്തമാക്കാനൊക്കത്തില്ല, എങ്കിലും ചില പോയിൻറ്റ്സ് പോയിൻറ്റ് ബൈ പോയിൻ്റായിട്ട് ചില കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ ഈ വർഷത്തെ നമ്മൾ നാലായിട്ടൊന്ന് തിരിച്ചാൽ January, February, March, April, May, June, July, August, September, October, November, December. അപ്പോൾ എനിക്ക് ദൈവം തരുന്ന ചില ചിന്തകളിലൂടെ ഞാൻ പറയുന്ന കാര്യങ്ങളാണ്. എന്നാൽ അത് പ്രാക്ടിക്കൽ ലൈഫിൽ ഞാൻ പലയിടത്ത് വായിച്ചിട്ടുണ്ട്. അത് ഏറ്റവും പ്രയോജനപ്പെടുന്നത് ഈ ആദ്യത്തെ ഈ മൂന്ന് മാസം നമ്മുടെ വെതയുടെ ഒരു ടൈമാണ്. വെത, സോയിങ് the seed. Just ഇങ്ങനെയുള്ളൊരു ഒരു കർഷകൻ ഭൂമിയിൽ എങ്ങനെ വിത്ത് വിതച്ച്, ഇപ്പോൾ ഒരു ഫലം വേണ്ട ഒരാൾ അതിനുവേണ്ടി നിലം ഒരുക്കുന്നു, അതിനുവേണ്ടി വിത്തുകൾ ഈ അതത് തരം വിത്തുകൾ തയ്യാറാക്കുന്നു, അദ്ദേഹം അത് ഭൂമിയിലേക്ക് വിതയ്ക്കുന്നു. പിന്നെയുള്ള ചിലപ്പോൾ ആറ് മാസം അല്ലെങ്കിൽ ഒരു വർഷം അല്ലെങ്കിൽ അഞ്ച് വർഷം നാല് വർഷം ഓരോ കാലയളവിലേക്ക് അതിൻ്റെ കൊയ്ത്തിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ, വെള്ളം, വളം, സൂര്യപ്രകാശം, അപ്പം ഇതെല്ലാം അധികം സൂര്യപ്രകാശം വേണ്ടാത്തതിന് അങ്ങനെ എന്നുള്ള ക്രമീകരണങ്ങൾ പോലെ ആദ്യം നാം ചെയ്യേണ്ടത് നിലം ഒരുക്കുക. നിലം ഒരുക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിനെ, വേദപുസ്തകത്തിൻ്റെ ഭാഷ പറഞ്ഞാൽ മനസ്സ്, റിന്യൂ your mind. മനസ്സിനെ നാം എന്താണ് ആഗ്രഹിക്കുന്നത് അത് സ്വീകരിക്കാനായി ആദ്യം നമ്മുടെ മനസ്സിനെ ഒരുക്കുന്ന ഒരു തലമാണ്. വലിയ കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ വലിയ ലെവലിൽ നിങ്ങളുടെ മനസ്സിന് മനസ്സിലത് കാണുകയും വേണം, ഇങ്ങനെ പറയാം, കൺസീവ് ചെയ്യണം. മനസ്സിലത് പ്ലാൻ ചെയ്തിട്ട് അതിനെ നമ്മൾ ഗർഭം ധരിക്കുന്ന പോലെ നമ്മുടെ ഹൃദയത്തിനകത്തേക്ക് അത് സ്വീകരിക്കുമ്പോഴാണ് അത് പുറത്തേക്ക് വരുന്നത്. കുഞ്ഞിനെ ഒരമ്മ കൺസീവ് ചെയ്യും, പിന്നീട് അത് ഡെലിവറിക്ക് വേണ്ടി ആ കുഞ്ഞ് ഒരുങ്ങുന്ന പോലെ നമ്മൾ അങ്ങനൊരു കാര്യം ഈ മൂന്ന് മാസം നമ്മളൊന്നും കാത്തിരിക്കേണ്ട സമയമല്ല. മാക്സിമൈസ് ഹാർഡ് വർക്ക്, അതായത് എല്ലാം ചെയ്യാനുള്ള ക്രമീകരണങ്ങൾ. ഇപ്പം നിങ്ങൾ ബിസിനസ്സുകാർ അറിയാം, അവരൊക്കെ സക്സസ് ആയ ധാരാളം പേരുണ്ടല്ലോ. ഇപ്പം ഞാൻ എൻ്റെ ചെറിയ ആശയത്തിൽ നിന്ന് ചിന്തയെന്ന് പറയുന്നത്. ഈ മൂന്ന് മാസം നമ്മൾ ഏതിനെ ആത്മീയമായാലും ഭൗതിക ഏത് മണ്ഡലങ്ങളിലും ധാരാളമായി നമ്മൾ പ്രവർത്തിക്കേണ്ട സമയമാണ്. അതായത് വിശ്വാസത്തിൻ്റെ വാക്കുകൾ, ഇപ്പോൾ നമ്മളൊരു കാര്യമുണ്ട്, അത് എഴുതി ഒരു ഡയറിയിൽ എഴുതി അത് ഇന്ന ഇന്ന ആവശ്യങ്ങൾ ഇന്ന കാര്യങ്ങളെന്ന് നമ്മളത് വ്യക്തമാകുക, അത് നമ്മൾ വിളിച്ച് പറയുക, അതിനുവേണ്ടിയുള്ള ശ്രമം. ഞാൻ പലപ്പോഴും പലരോട് പറയാറുണ്ട്, ഇതൊരു വീട് ആഗ്രഹിക്കുന്ന എത്ര പേരുണ്ടെന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും വീട് എനിക്ക് വേണം, ഒരു നല്ലൊരു വീട് വേണം. പക്ഷേ ഈ നല്ല വീട് വേണമെന്ന് പറയുന്നവർ ഞാൻ ചോദിക്കുന്നൊരു ചോദ്യം ചോദിക്കും അവരോട്, നിങ്ങളൊരു പ്ലാൻ വരച്ചിട്ടുണ്ടോ വീടിന് വേണ്ടി? അപ്പോൾ അതിന് അനക്കമില്ല. ചിലർ പറയുന്നുണ്ട്, നിങ്ങളതൊരു കോൺട്രാക്ടറെ കണ്ടോ, നിങ്ങളുടെ കയ്യിൽ എന്തുണ്ട്, നിങ്ങൾക്ക് എങ്ങനെ അത് പൂർത്തീകരിക്കാൻ ആഗ്രഹം, എപ്പോഴത്തേക്കാണ് അത്, നിങ്ങൾക്ക് ഫണ്ടുണ്ടോ, അല്ലെങ്കിൽ ഫണ്ട് എങ്ങനെ റേസ് ചെയ്യാൻ കഴിയും? ഇതെല്ലാം ഒരു ശ്രമം ഉടനെ ചെയ്യുകയല്ല. അത് വരുമ്പോൾ പ്രത്യേകിച്ച് ദൈവത്തിലുള്ളൊരു ആശ്രയവും വിശ്വാസങ്ങളുണ്ടെങ്കിൽ അതിന് വലിയ രീതിയിൽ അതിൻ്റെ കാര്യങ്ങൾ നടക്കും. ഞാൻ എപ്പോഴും പറയും, പത്ത് ലക്ഷം മുപ്പത് ലക്ഷം രൂപ കൊണ്ട് വീട് പണിത പലതും തീർക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ ഒന്നുമില്ലാത്തവർ ചെയ്യുന്നു. അത് അവർക്ക് പ്ലാൻ ഉണ്ടായിരുന്നു, വ്യക്തതയോട് ഉള്ള പ്ലാൻ. മറ്റേ പൈസ കൊണ്ട് വീട് തീരുന്നുണ്ട്, എന്നാൽ ചിലത് ഫിനിഷ് ചെയ്യാതെ കിടക്കുന്നുമുണ്ട്. അപ്പം ഞാൻ എന്തോ പറയുന്നത്, ആദ്യത്തെ ഈ മൂന്ന് മാസം വളരെ ഹാർഡ് വർക്ക്. അപ്പം അതേപോലെ തന്നെ അത്രയും തീക്ഷ്ണതയില്ലെങ്കിലും അടുത്തത്, കാരണം നമ്മൾ നട്ട് കഴിഞ്ഞു ആദ്യത്തെ സമയങ്ങൾ. പിന്നെ ജാനുവരി ഫെബ്രുവരി മാർച്ച് കഴിഞ്ഞ് ഏപ്രിൽ മെയ് ജൂൺ നമുക്ക്, അതായത് നമ്മുടെ ആ ഭൂമിയിൽ വിതച്ചത് എന്തോ മുള പൊട്ടി ചെറിയ തൈ പോലെ വരുന്ന ഒരു ഘട്ടമാണ്. അപ്പോൾ അതിനാണ് വെള്ളവും വളവും, നമ്മുടെ രീതിയിൽ പറഞ്ഞാൽ വിശ്വാസത്തിൻ്റെ വാക്കുകൾ. ഇപ്പം രോഗപ്രകാരം പറഞ്ഞാൽ അഫർമേഷൻ, ഞങ്ങൾ പറയുമ്പോൾ കൺഫെഷൻ, വിളിച്ചു പറയുക, ഇത് സംഭവിക്കാൻ പോവുക, ഇത് കാണുക, ഇങ്ങനെയുള്ള ഒരു തലമാണ് അടുത്ത മൂന്ന് മാസം. അപ്പോഴും കൊയ്ത്തിന് സമയമാകുന്നില്ല. അതേസമയം ഇത് കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും ആദ്യം തന്നെ ഞാൻ സഭയിലും വ്യക്തികളോടും പറയുന്നു, ഈ ഒരു സമയം കഴിഞ്ഞ് കിട്ടിയ വലിയ പാട്. പിന്നെ ഈ വർഷം അനുഗ്രഹിക്കപ്പെടുന്നതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു, അല്ലാതെ വരും വർഷങ്ങളെന്നല്ല, ഈ വർഷം. അപ്പോൾ അടുത്ത മൂന്ന് ഒന്നാം ഘട്ടം കഴിഞ്ഞു, ഒന്നാം ഘട്ടം വിതയും ഏ കാത്തിരിപ്പും, രണ്ടാം ഘട്ടത്തിലേക്ക് മുള പൊട്ടി വന്ന് നമ്മൾ ആ റിസ റിസൾട്ടിലേക്ക് വരിക. വേദോസിൻ്റെ ഭാഷ പറഞ്ഞാൽ കൈപ്പത്തി പോലുള്ളൊരു മേഘം കണ്ടു. അടുത്ത മൂന്നാം ഘട്ടമാണ്, അതായത് ഒന്ന് January February March April May June July August September. ഇത് നമ്മുടെ വിളവിൻ്റെ സമയമായെന്നുള്ള ഒരു ലെവലിലേക്ക് നമ്മൾ എന്തോ ഒരു ഒരു ചിലപ്പോൾ ഏതൊരു പ്രൊജക്റ്റാണെങ്കിലും, അല്ലെ സഭയുടെ വളർച്ച, അല്ലെ കുഞ്ഞുങ്ങളുടെ ഭാവി, അല്ലെ സാമ്പത്തികമായ അച്ചടക്കം, അത് അല്പം സേവ് ചെയ്യുന്ന കാര്യങ്ങൾ, ഇതെല്ലാം മൂന്നാം ഘട്ടം വളരെ പ്രതീക്ഷയോടെ. ശരിക്കും നമ്മൾ നാലാം ഘട്ടം, അതായത് ഒക്ടോബർ നവംബർ ഡിസംബറിൽ കൊയ്ത്തിലേക്ക് വരണം. ഞാൻ കഴിഞ്ഞ വർഷം അങ്ങനെ ഒന്ന് പ്ലാൻ ചെയ്തപ്പോൾ അതിൻ്റെ റിസൾട്ട് കണ്ടതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്. പന്ത്രണ്ട് ക്രൂസൈഡ്, അതിനുള്ള ഫണ്ടില്ലായിരുന്നു. പക്ഷേ ജാനുവരി മുതൽ അത് പ്ലാൻ ചെയ്തു. വീഡിയോ മീഡിയ ഒരു ഓർഡർ ഒരു ഒരാൾക്ക് കൊടുത്ത് അതിൻ്റെ വർക്കുകൾ, അതിൻ്റെ തമ്മിൽ അങ്ങനെയുള്ള മീഡിയ വർക്കുകൾ മുഴുവൻ, അപ്പം അതിൻ്റെ കാര്യങ്ങളും അതിൻ്റെ ക്രമീകരണങ്ങളെല്ലാം തുടക്കത്തിൽ നടന്നു കഴിഞ്ഞു. ഈ വർഷം അങ്ങനെയുള്ള ചില കാര്യങ്ങളുണ്ട്. അപ്പം ഞാൻ വീണ്ടും ഈ ചെറിയ സന്ദേശം കൺക്ലൂഡ് ചെയ്യുന്നതിന് മുമ്പ് അമ്മയും നിങ്ങളോടൊന്ന് പറഞ്ഞോട്ടെ, ശ്രദ്ധിക്കണമേ. ഈ ഇപ്പോൾ പലരും ഇത് എല്ലാവർക്കും അനുഗ്രഹം വേണം, എന്തെങ്കിലുമൊക്കെ ചെയ്യണം. പക്ഷേ മിടുക്കരായവരും ജയിച്ചവരും ഏറ്റവും പ്രാധാന്യം. ഇപ്പം ഈ വർഷം മാത്രമല്ല, അടുത്ത വർഷവും പുതിയൊരു കാര്യമായി ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരുന്നു. അപ്പം തുടക്കങ്ങൾ ഏറ്റവും അനുഗ്രഹമായിരിക്കും. വചനം പറയുന്നില്ലേ, വെൽ ബിഗൺ ഹാഫ് ഡൺ എന്നല്ലേ പറയുന്നത്. ഒരു നല്ല തുടക്കം തന്നെ പകുതി ചെയ്ത് കഴിഞ്ഞു എന്നുള്ളത്. അപ്പം അങ്ങനെ ആ പ്ലാൻ ചെയ്യുമ്പോൾ ഞാനത് ബൈബിള് ഒരു ഒരു പ്രാവശ്യം മുഴുവൻ എഴുതിയതാണ്. പല എനിക്ക് പണ്ട് ഷോപ്പുള്ള സമയത്ത് ഈ ഫോട്ടോ സ്റ്റാറ്റ് ഉണ്ട്, അന്ന് ഈ പേപ്പറിലെല്ലാം ഇത് എഴുതി. ഇപ്പം ഞാൻ എന്നിട്ടൊരു ബുക്കിൽ എനിക്ക് വേണമെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് അല്ലെ പോട്ട് രണ്ട് ഒന്നര മണിക്കൂർ കൊണ്ട് ബൈബിള് മുഴുവൻ റെഫറൻസ് നോക്കത്തക്കവണ്ണം ഞാൻ ഷോർട്ടായിട്ട് ഇപ്പോൾ ഉൽപ്പത്തി ഒരു ഒരു വരിയിൽ ഞാൻ എന്താണ് ആ ഒന്നാം അധ്യായത്തിൽ രണ്ടാം അധ്യായത്തിൽ എന്താണ് അങ്ങനെ ഉള്ളത്. അപ്പം ഞാൻ അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് നോക്കാൻ കഴിയും. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ ആഗ്രഹിക്കുന്ന ഓരോ വാഗ്ദത്തം പഠിക്കുക, ഒരു പ്രോമിസ് ഓഫ് ഗോഡ്, ദൈവത്തിൻ്റെ വചനം ഓരോ രാവിലെ ധ്യാനിച്ചൊരെണ്ണം. പക്ഷേ അത് ഒരു മുന്നൂറ്ററുപത്തഞ്ച് വാക്യങ്ങൾ എനിക്ക് ലഭിക്കും ഒന്ന് ഒന്നും കൂടെ തുടങ്ങിക്കഴിഞ്ഞ്. അതുപോലെ സമ്പാദ്യമാണല്ലോ, നിങ്ങൾ ഒരു രൂപ വെക്കുമ്പോൾ നിങ്ങൾക്കറിയാം വർഷം മുന്നൂറ്ററുപത്തഞ്ച് രൂപ, അല്ലെങ്കിൽ പത്ത് രൂപ വരുമ്പോഴെങ്ങനെയാണ് അമ്പത് രൂപ. അതാ നമ്മുടെ. അപ്പം ഏതൊരു അത് ദൈവം കൃപ ചെയ്ത വേറൊരു വീഡിയോയിലേക്ക് വരാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ഈ ആദ്യത്തെ മൂന്ന് മാസത്തെ ഗൗരവപരമായി, എനിക്ക് ഈ മക്കളിലൊക്കെ ഈ മടി കാണുമ്പോഴും ഒന്നും പ്രവർത്തിക്കാതിരിക്കുന്ന കാണുമ്പോൾ വലിയ ദുഃഖവും, അതിനുവേണ്ടി പ്രവർത്തിക്കണം. കുട്ടികളില്ലാത്ത ചിലവരുണ്ട് കുടുംബ സഭയിലുണ്ട്. അപ്പം എന്നാൽ അവർക്ക് നോക്കിയപ്പോൾ മെഡിക്കൽ എന്തോ ശരീരത്തിന് പ്രയാസങ്ങളുണ്ട്, ഒന്നീ പുരുഷനായിരിക്കും സ്ത്രീക്ക്. അപ്പോൾ അവരൊരു ഹോസ്പിറ്റലിലേക്ക് പോകാൻ അവിടെ തയ്യാറല്ല. എന്നാൽ അങ്ങനെ പ്രയാസമുള്ള ഒരാൾ പെട്ടെന്ന് ഞാൻ പറഞ്ഞനുസരിച്ച് പ്രാർത്ഥിച്ചു, പ്രാർത്ഥനയും ചികിത്സയും. അപ്പോൾ അവർക്ക് ഫെയ്ത്ത് തന്നെ ആണെങ്കിൽ അങ്ങനെ ദൈവം ഓപ്പറേറ്റ് ചെയ്യും. ചിലർക്കെല്ലാം പൂർണ്ണരല്ലല്ലോ. അപ്പോൾ അവർ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോയി അതിനുള്ള ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. ഇടയ്ക്ക് വരും പ്രാർത്ഥന, ട്രീറ്റ്മെൻറ്റ്, പ്രാർത്ഥന. അവർക്കിപ്പം രണ്ട് തലമുറ ദൈവം കൊടുത്തു. ഇന്നും അസാധ്യതയുള്ളൊരു കുടുംബമുണ്ട്. അവർ അങ്ങനൊരു കാര്യത്തിലേക്ക് അവർ പോകുന്നില്ല, അനുസരിക്കുന്നില്ല, അവരെന്തോ തടയുന്നതായിരിക്കും. അപ്പം നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ ദൈവം എപ്പോഴും നാം ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യണം, ബാക്കിയാണ് ദൈവം ചെയ്യുന്നത്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ നാം ചെയ്യേണ്ട പ്രവൃത്തികൾ, മനുഷ്യന് കഴിയുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. കഴിയാത്തതാണ് ദൈവത്തിലേക്ക് നമ്മൾ ആശ്രയിക്കുന്നത്. കഴിയുന്നതിന് പോലും ദൈവത്തെ ട്രസ്റ്റ് ചെയ്യണം. അപ്പം ഞാനൊന്നുകൂടെ ഒന്ന് റിപ്പീറ്റ് ചെയ്ത് നിർത്തിക്കോട്ടെ, വളരെ ഗൗരവമായിട്ട് കാണണേ. ആദ്യത്തെ മൂന്ന് മാസം, ജാനുവരി ഇന്ന് പത് എത്ര പതിമൂന്നായതേ ഉള്ളൂ. അപ്പോൾ ഇത് കഴിഞ്ഞ് മൂന്ന് മാസം കഴിഞ്ഞാൽ പിന്നെ നടിയിലൊക്കെ വലിയ പാടാണ്. അപ്പം നിങ്ങൾ എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത് ഒരാൾ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്താണ് ഇപ്പോൾ, പക്ഷേ ഞങ്ങൾക്ക് വീടുമുണ്ട്, ഞങ്ങൾക്ക് വസ്തുവുണ്ട്, എല്ലാം ഉണ്ട്, സമ്മതിച്ച്. എന്തെങ്കിലും ഒരു ആഗ്രഹം നിങ്ങൾക്ക് കാണുമല്ലോ. ഒന്നുമില്ല, നിങ്ങളുടെ ആരോഗ്യപരമായ കാര്യങ്ങൾ, നിങ്ങളൊരു ഫിസിക്കൽ രീതിയിൽ നിങ്ങൾക്കൊന്ന് ഹെൽത്തി ആകണം, അതിനുള്ള എക്സർസൈസ്, അതിനുള്ള കാര്യങ്ങൾ ഞാൻ മുടങ്ങാതെ ആഴ്ച നാല് ദിവസം വർക്കൗട്ട് ചെയ്യുന്ന ആൾ, എക്സർസൈസ് ചെയ്യും ഞാൻ മുടങ്ങി എന്ത് തിരക്കാണെങ്കിലും ഞാൻ നിർത്തി, ഞാൻ തുടങ്ങുന്ന കാര്യങ്ങൾ നിർത്തത്തില്ല.
സീസൺ നടപ്പല്ല, സീസൺ എക്സർസൈസ് അല്ല, വർഷങ്ങളായിട്ട് തുടങ്ങി എന്ന് പറഞ്ഞ പോലെ നിങ്ങളുടെ ആരോഗ്യപരമായ കാര്യങ്ങൾക്ക് തുടക്കമിടുക. അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു ഇൻസ്ട്രുമെൻറ്റ്സ് പഠിക്കാൻ തയ്യാറാകുക. ഏറ്റവും പറ്റിയ സമയമാണ് ഈ മാസത്തിൻ്റെ ആരംഭം. ഈ ഇയർ ഇയർ എൻഡ് ആകുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കാണാൻ കഴിയും. അപ്പം ഞാൻ പറഞ്ഞത് ജാനുവരി, ഫെബ്രുവരി, മാർച്ച് ഒന്നാം ഘട്ടം, ഏപ്രിൽ, മെയ്, ജൂൺ രണ്ടാം ഘട്ടം, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മൂന്നാം ഘട്ടം, ഒക്ടോബർ, നവംബർ, ഡിസംബർ നാലാം ഘട്ടം. അപ്പം നാലാം ഘട്ടം, ഒന്നാം ഘട്ടം വിതയ്ക്കുന്നു, രണ്ടാമത് അതിന് വെള്ളവും വളവും എന്തുവാ അതിൻ്റെ വേണ്ട മനസ്സൊരുക്കുന്ന വിശ്വാസത്തിൻ്റെ വാക്കുകൾ അത് കാത്തിരിക്കുക. മൂന്നാം ഘട്ടം അത് നിങ്ങൾ ആ ഫലങ്ങളിലേക്ക് വിളവിലേക്ക് വരികയാണ് നാലാം ഘട്ടം വരുമ്പോഴേ. അപ്പം അതിനുവേണ്ടി ഇപ്പോഴേ കേൾക്കുന്ന നിങ്ങൾ എന്തെങ്കിലും പഠനപരമായ കാര്യങ്ങളാണെങ്കിലും എന്തെങ്കിലും കോഴ്സ് പഠിക്കാനാണെങ്കിലും ഞാൻ എല്ലാം കൂടെ പറയുന്നത്, എന്തൊരു കാര്യത്തിനും നിങ്ങൾ ഒരു ശ്രമം, അല്ലെ കൃഷി, അല്ലെ ഭവനം പണി, അല്ലെ ഒരു വാഹനം നിങ്ങൾക്ക് വാങ്ങാൻ ആദ്യം തന്നെ നിങ്ങളുടെ പൈസയില്ല, അതിൻ്റെ പ്ലാൻ ചെയ്ത് ഷോറൂമിൽ കയറി അതിൻ്റെ വില ചോദിച്ച് നിങ്ങൾ ഏത് ടൈപ്പ് ആഗ്രഹിക്കുന്നു അത് ദൈവസന്നിധി കൊണ്ടുവരിക, അതിനുള്ള ബഡ്ജറ്റ് എന്തോ വരും, അതിന് നിങ്ങളുടെ കയ്യിൽ എന്തോ ഉണ്ട്, ഇതെല്ലാം പ്ലാൻ ചെയ്യേണ്ട ഏറ്റവും നല്ല ടൈമാണ്. മറന്നുപോലെ ഒന്നാം ഘട്ടം, രണ്ടാം ഘട്ടം, മൂന്നാം, നാലാം ഘട്ടം വലിയൊരു കൊയ്ത്തിലേക്ക് ദൈവം അത് നിങ്ങളെ സഹായിക്കട്ടെ.